രാജ്യത്തിനാകെ അഭിമാനമായി മാറുകയാണ് I N S Vikrant. Karachi തുറമുഖത്തിനെതിരെ കനത്ത ആക്രമണം നടത്തിയത് I N S വിക്രാന്താണ്. ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ പിറവിയെടുത്തത് കൊച്ചി കപ്പൽശാലയിലാണ്. കമ്മീഷൻ ചെയ്തതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ.
ആകാശത്തോളം അഭിമാന നിമിഷങ്ങളിലൂടെയാണ് ഓരോ ഭാരതീയനും കടന്നുപോകുന്നത്. പ്രകോപനങ്ങൾക്ക് കനത്ത പ്രഹരം നൽകി ഭാരത സൈന്യം മുന്നേറുമ്പോൾ ഒഴുകുന്ന പോരാളി തലയെടുപ്പോടെ മുന്നിലുണ്ട്. കറാച്ചി തുറമുഖത്തെ വിറപ്പിച്ച യുദ്ധവീരൻ പിറവികൊണ്ടത് ഇങ്ങ് കൊച്ചിയിലാണ്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് I N S Vikrant commission ചെയ്തത്. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ I N S വിക്രാന്തിന്റെ integrated platform management സംവിധാനം ഒരുക്കിയതാകട്ടെ ബാംഗ്ലൂരു ആസ്ഥാനമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡും. രാജ്യത്തിന്റെ സമുദ്ര സുരക്ഷയെ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ച ഈ യുദ്ധക്കപ്പലിന് മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകും. സ്കീ ജമ്പിംഗ് സാങ്കേതിക വിദ്യയാണ് വിക്രാന്തിന്റെ സവിശേഷത. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളവും അറുപത്തിരണ്ട് മീറ്റർ വീതിയുമുണ്ട് വിക്രാന്തിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ നിർണായക പങ്കുവഹിച്ച ഭാരതത്തിന്റെ ആദ്യ വിമാനവാഹിനി കപ്പലിന്റെ പേരും വിക്രാന്ത് എന്നായിരുന്നു. പ്രതിരോധ മേഖലയിൽ രാജ്യത്തിന്റെ സ്വാശ്രയത്വത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായി മാറിയ അതേ I N S വിക്രാന്ത് സ്വയം പ്രതിരോധത്തിന് തിരിച്ചടിക്ക് ശത്രുക്കൾക്ക് പാഠമായി യുദ്ധവീരൻ തലയെടുപ്പോടെ മുന്നിൽ നിന്ന് നയിക്കുന്നു. നാഷണൽ ഡെസ്ക്, Janam.